കോതമംഗലം K S R T C ഡിപ്പോയിൽ ബഡ്ജറ്റ് ടൂറിസത്തിന് പുതിയ ബസ് എത്തി. ബുക്ക് ചെയ്താൽ വിവാഹം ഉൾപ്പെടെയുള്ള മറ്റാവശ്യങ്ങൾക്കും ബസ് വിട്ടു നൽകും. കോതമംഗലത്ത് ബഡ്ജറ്റ് ടൂറിസം വിജയകരമായി നടപ്പാക്കിയതിനുള്ള അംഗീകാരമാണ് പുതിയ ബസ്സെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയിൽ നിന്നുള്ള ബജറ്റ് ടൂറിസം സർവീസിന്റെ വിജയകരമായ നാല് വർഷം പിന്നിടുന്ന ഘട്ടത്തിലാണ് പുതിയ ബസ് അനുവദിച്ചിരിക്കുന്നത്. പുതിയ ബസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അപ്പോൾ അങ്ങനെ എല്ലാ നിലയിലും ഒരു ശ്രദ്ധേയമായ ഒരു ട്രിപ്പായി കോതമംഗലം യൂണിറ്റിലെ ജംഗിൾ സഫാരി മാറുകയുണ്ടായി. അപ്പം അതിന്റെ തുടർച്ചയിൽ ഇപ്പോൾ കേരളത്തിലെ പല യൂണിറ്റുകളിൽ നിന്നും ഇതുപോലുള്ള നമ്മുടെ ഈ മാതൃക പിന്തുടരുകയും ഇവിടെ നിന്ന് തന്നെ മറ്റു പല മേഖലകളിലേക്ക് നമുക്ക് സർവീസ് ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ K S R T C ഇന്ന് വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിലാണ്. ഇന്നിപ്പോ ഘട്ടം ഘട്ടമായി നഷ്ടം കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതോടൊപ്പം തന്നെ കൃത്യമായി ശമ്പളം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ കൃത്യമായി പെൻഷൻ ഉൾപ്പെടെ ഒരു സാമ്പത്തിക അച്ചടക്കത്തോടു കൂടി ഈ സ്ഥാപനത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ ഗവൺമെന്റും ഗതാഗത വകുപ്പുമൊക്കെ പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രദ്ധ കൊടുക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് പൊതുസമൂഹം ആകെ നമ്മുടെ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മെച്ചപ്പെട്ട പ്രവർത്തനം സാധ്യമാക്കാൻ വേണ്ടി വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കോതമംഗലം കോതമംഗലത്തെ നമ്മുടെ പ്രവർത്തനം.
Municipal chairperson Bhanumathi Raju, Prince Varkey, C P S Balan, advocate Shibu Kuriakose, Saleem Cherian, Majo Mathew, Adarsh Kuriakose, Arun Boban, George Ambat, Abida, Mini Mathew, Sita Vijayan, Sini Thomas, Shibi Babu, Geetha Jayakumar, Mini Eldhose, Maria Raju, Kumari Ashokan, Raji Joby, Jancy Mathew തുടങ്ങിയവർ പങ്കെടുത്തു. ബജറ്റ് ടൂറിസത്തിന് മാത്രമല്ല, വിവാഹം ഉൾപ്പെടെയുള്ള മറ്റ് ആവശ്യങ്ങൾക്കും ബസ് അനുവദിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അന്തർ സംസ്ഥാന ട്രിപ്പുകൾക്കും ബസ് അനുവദിക്കും.
ഇതുവരെ നമ്മൾ ഇത്രയും നാളുകൊണ്ട് നമുക്ക് ആയിരത്തി പന്ത്രണ്ട് ട്രിപ്പിൽ അറുപതിനായിരം സംതൃപ്തരായ യാത്രക്കാർ, മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ ഈ ടൂർ അധിഷ്ഠിതമായിട്ട് മാത്രം ഇതിന് വരുമാനം കിട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രത്യേകതയൊക്കെ വച്ചിട്ട് നമുക്ക് ഒരു പുതിയ വണ്ടി ഈ ടൂറിന് വേണ്ടി മാത്രമായിട്ട് അനുവദിച്ചിരിക്കുകയാണ്. പുതുതായിട്ട് വന്ന ഈ ബസ് പ്രത്യേക കളറിൽ ഉള്ള ഇതാണ്. ഇത് സർവീസ് ഉദ്ദേശിച്ച് വന്നിരിക്കുന്നതല്ല. നമ്മൾ ടൂർ സംബന്ധമായ ട്രിപ്പുകളും അതുപോലെ വിവാഹം, അങ്ങനെ ഉള്ള ചാർട്ടേഡ് ട്രിപ്പുകൾ ഒക്കെ ഓടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ബസ്സാണ്. നമ്മൾ ബുക്കിംഗ് അനുസരിച്ച് ഈ ബസ് വിട്ടുകൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇത് നടത്തിയിരിക്കുന്ന സർവീസ് ബസ് തന്നെ ഉപയോഗിച്ചിട്ട് ഷെഡ്യൂൾ ക്യാൻസൽ ചെയ്തിട്ട് ആണ് ഇത് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇതിനായിട്ടൊരു ബസ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇത് കൂടാതെ തന്നെ നമുക്ക് സർവീസ് സാധാരണ ഇത് ഓടാനും പറ്റും. ഇതിനായിട്ട് അഡീഷണൽ വണ്ടി കിട്ടുന്നതുകൊണ്ട് നമുക്കിതൊരു അഡീഷണൽ ഇൻകമായിട്ട് വരുന്നതാണ്. അപ്പോൾ സർവീസിന് തടസ്സമില്ലാതെ ഓടാൻ കഴിയും. ഇങ്ങനെ വണ്ടി വന്നുകൊണ്ട് ഗുണം ചെയ്യുന്നതാണ്. പുതിയ വണ്ടി, ഇനി വേറെ വണ്ടികൾ ഒക്കെ ഒക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, കിട്ടുമായിരിക്കും.
G T V News, Kothamangalam.